Welcome back to onofa dot in. ഇന്ന് ഞാനും ഷാക്കിയും മീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ തമ്മിൽ നല്ല ദൂരമുള്ള കാരണം അവള് വെട്ടിച്ചിറ വന്ന് ഞാൻ ആ ബസ്സിൽ കയറി ഞങ്ങൾ പുത്തനത്താണി എത്തി കേട്ടോ. ഓട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ നമ്മൾ ഓട്ടോയിലൊക്കെ കയറി.
അപ്പൊ നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഓള് പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസം ഓരോ പണികളേക്കാരട്ടോ. ഒന്നിക്കിൽ ലാപ്പ് കേട് വരല്, അല്ലെങ്കിൽ ഫോണ് പൊട്ടല്, ഫോണ് കംപ്ലൈൻ്റ് ആവല്, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുത്തനത്താണിയിലുള്ള ഒയാസിസ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിലോട്ടാണ് വന്നിട്ടുള്ളത്. ഗൈനക്കിൽ കാണിക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഭയങ്കര റഷ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഐറ ബേബീനായിട്ട് അവിടെയുള്ള കിഡ്സിൻ്റെ പ്ലേ ഏരിയയിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആളവിടെ കുറച്ച് നേരം കളിക്കുന്ന സമയം കൊണ്ട് ഡോക്ടറെ കാണിച്ചിട്ട് പോരാന്നുള്ളതായിരുന്നു. ബട്ട് എന്ത് ചെയ്യാനാ, തിരക്കായതുകൊണ്ട് നമുക്ക് വേഗം അവിടെ കയറാനൊന്നും പറ്റിയിട്ടില്ല. സെവൻറ്റി ഫൈവ് എങ്ങാണ്ടും ആയിരുന്നു കേട്ടോ ടോക്കന്. പിന്നെ ഐറ ബേബീനെ ഞാൻ മുകൾക്ക് കൊണ്ടുപോയി. ആള് നമ്മളെ പ്രീവിയസ് ഷൂട്ടിൻ്റെ എന്തൊക്കെ വീഡിയോസൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് എത്തിയ ഞങ്ങൾ വൈകുന്നേരം ഒരു നാലരയൊക്കെ ആയപ്പോഴേക്കിനും തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് പുത്തൻതാണിയിലോട്ട് എത്തി. നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഹലാമാളിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ. എൻ്റെ അമ്മ പെട്ടെന്നാണ് വിളിച്ചിട്ട് വീട്ടിലേക്ക് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഷാക്കിറാക്ക് കോഫി കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കുടിക്കാനോ ഒന്നും നോക്കാനോ വാങ്ങാനോ ഒന്നിനും നിന്നിട്ടില്ല. ഞങ്ങൾ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അവിടേക്ക് പോയത്. അതൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിലോട്ടൊക്കെ എത്തി കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ള നെക്ക് പീസാണ് കേട്ടോ ഇത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പീസാണ് കേട്ടോ. അപ്പം ഇത് പാക്ക് ചെയ്യണത് ഷാക്കിറയാണ് കേട്ടോ. ആള് ഭയങ്കര സ്ലോ ആയിട്ട് അത് എന്താ പറയുക, നമ്മുടെ ജ്വല്ലറീസ് തന്നെ നന്നായി ആസ്വദിച്ച് അതിൻ്റെ മൊഞ്ചൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ആള് പാക്ക് ചെയ്യുക. കുറേ നേരം അതും ഇങ്ങനെ നോക്കിന്ന് അങ്ങനെയൊക്കെ കുറേ അൽക്കുലത്തൊക്കെ ആയിട്ടാണ് ആൾ പാക്ക് ചെയ്യുക. അപ്പോൾ ആ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളൊരു ബ്രേസ്ലെറ്റും കൂടി ആൾ പാക്ക് ചെയ്യുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണല്ലേ, ഒരു ബട്ടർഫ്ലൈൻ്റെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് വേറെയും ഓർഡേഴ്സ് അന്ന് പോവാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ചാംസ് പോവാനുണ്ടായിരുന്നു. അപ്പം ആ ചാംസും കൂടി ആള് എന്താ പാക്ക് ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ആള് എല്ലാം ആസ്വദിച്ച് കണ്ടോ. ഇനി സൂക്ഷിച്ച് ചെയ്യുന്നതിൻ്റെ കുറവാണോ അല്ല കുറവാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ആളിങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ട് നല്ല ആസ്വദിച്ചിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ വരികയാണ് അവള് വൺ ബൈ വൺ ആയിട്ട് ആസ്വദിച്ച് പാക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഞാൻ ഈ പാക്കിങ് ഐറ്റംസൊക്കെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. ആള് ആളുടെ വീട്ടിൽ പോയപ്പം അവിടുന്ന് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആളത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നെല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലോട്ട് ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ ആൾ ഷൂട്ട് ചെയ്ത് വെച്ച സാധനങ്ങൾ ഞാനിതിൽ ആഡ് ചെയ്തതാണ്. അങ്ങനെ ഇന്ന് ഹോസ്പിറ്റൽ കേസ്, പാക്കിങ്, പിന്നെ നമ്മൾ കൊറിയർ കൊടുക്കൽ, കാര്യങ്ങൾ വാങ്ങലൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഡേ പോയിട്ടുള്ളത്.
ഇനി നാളെ എന്താവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാൻ പറയുക വെച്ചാൽ രണ്ട് വട്ടം ഒരാഴ്ചയിൽ രണ്ട് വട്ടം എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി. പിന്നെ നമ്മളെ ഹോസ്പിറ്റൽ കേസ്, ഇവള് ഇപ്പോൾ ഡെയിലി ഹോസ്പിറ്റലിലാണ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം പറയുക വെച്ചാൽ നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളോട് സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈവിൽ, സജഷനൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പേരുകളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാനും ഷാക്കിറയാണ് ഇപ്പോൾ ഇതിൽ കുറച്ച് ആക്റ്റീവായിട്ടുള്ളത്. ഫിദ എന്ന് പറയുന്ന ആളുണ്ട്, ആൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇതിലങ്ങനെ വരാറില്ല. ഉണ്ട്, ഇടയ്ക്കൊക്കെ വരും പോകും, ലൈവിലോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ കാര്യത്തിലോ അങ്ങനെയൊന്നും ആൾ വരാറില്ല. കുറച്ചെന്തൊക്കെ തിരക്കിലാണ് ആൾ. ഓക്കെ, അപ്പം നമ്മൾ രണ്ടാളും ഇതിൽ എന്താ പറയുക, നമ്മളെ വേറെ എല്ലാ വിശേഷങ്ങളും ജ്വല്ലറിയുടെ മാത്രമല്ല വേറെ എല്ലാ വിശേഷങ്ങളും ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പേര് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം നിങ്ങൾക്കായാലും ആഗ്രഹം ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും, ഫങ്ഷൻസ് കാര്യങ്ങൾ, meetup, ഫുഡ് ഉണ്ടാക്കണത്, അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള എന്താ പറയുക ലൈഫ് സ്റ്റൈൽ വ്ളോഗ് എന്നാണോ അതിന് പറയുക, എന്താ നിങ്ങൾക്കറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പേരുകളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. അപ്പം ഇത്രയും പറഞ്ഞ തീരുമ്പത്തിനാണ് ആളുടെ പാക്കിങ് എന്തായിട്ടുള്ളത് അവസാനിച്ചിട്ടുള്ളത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye from Onofa dot in.